നല്ല കിടിലൻ സാധനം കേട്ടോ. അതിരാവിലെ ഇവിടെ ഇഷ്ടംപോലെ കരടി വരും എന്നാ പറയാ കേട്ടോ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നേ Tamil Nadu ടിലെ ആനമല ടൈഗേഴ്സിന്റെ കീഴിൽ തന്നെയുള്ള Manamballi എന്ന് പറയുന്ന റെസ്റ്റ് ഹൗസ് ഉണ്ട് കേട്ടോ. അവിടെ പോയി താമസിച്ച് അവിടുത്തെ കാഴ്ചകൾ കണ്ട് തിരിച്ചു വന്നാലേ. സ്റ്റേയിലോട്ട് പോകാനുള്ള സ്ഥലം ഇതാട്ടോ. ഈ ഉരുളിക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഉരുളിക്കൽ എന്ന് പറയുന്ന ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് ഫോറസ്റ്റിന്റെ. അവിടെ നിന്ന് റൈറ്റിലോട്ട്, അതായത് നമ്മുടെ ആളിയാർന്ന് അല്ലെങ്കിൽ Valparai നിന്ന് ടൗണിൽ നിന്നൊക്കെ വരുമ്പോൾ റൈറ്റിലോട്ടും, നമ്മുടെ മലക്കപ്പാറ അല്ലെങ്കിൽ അതിരപ്പള്ളി വാഴച്ചാലിൽ നിന്ന് വരുമ്പോൾ ഉണ്ടല്ലോ ലെഫ്റ്റിലോട്ട് കിടക്കുന്ന വഴി കേട്ടോ. ആ വഴി വേണം നേരെ കയറി നമ്മുടെ ഫോറസ്റ്റിന്റെ അകം വഴിയാണ് നമ്മുടെ സ്റ്റേയിലോട്ട് പോകുന്ന സ്ഥലം. ഉരുളിക്കൽ എന്നാണ് സ്ഥലത്തിന്റെ പേര്. ഒരു ഫോറസ്റ്റിന്റെ Tamil Nadu ഇന്റെ ചെക്ക് പോസ്റ്റാണ്. നമ്മുടെ ആ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഏകദേശം നമ്മുടെ Manamballi റെസ്റ്റ് ഹൗസ് വരെ 9 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. കുറച്ചൊക്കെ നല്ല റോഡ്, പിന്നെ ബാക്കിയെന്ന് പറയാൻ നല്ല ഓഫ് റോഡാണെന്നാണ് പറയുന്നത്. പിന്നെ നല്ല ആനിമൽ സൈറ്റിങ്ങുള്ള ഏരിയ കേട്ടോ. നമ്മുടെ നോർമലിയുള്ള Valparai റൂട്ട് പോലെ അല്ല. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നല്ല കട്ട കാടാണ്. നല്ല വലിയ മരങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു കാടാണ്. ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആയിട്ട് സൈറ്റിങ് കിട്ടും. കാരണം അധികം ആൾക്കാർ വരാത്തൊരു ഏരിയയാണ്. അപ്പോൾ അധികം വണ്ടികളൊന്നും ഓടാത്തൊരു ഏരിയ കാരണം ഭാഗ്യം ഉണ്ടെങ്കിൽ നല്ല സൈറ്റിങ് കിട്ടും നമുക്ക്. കോഴി വേഴാമ്പൽ ഇരിക്കണം കേട്ടോ. ഇരിക്കുന്ന ഇരിപ്പുണ്ട്. പുള്ളി കരഞ്ഞു പിടിച്ചിരിക്കുക. അതിന്റെ ഇണ എവിടെ എവിടെ ഉണ്ടെന്നോ. നമ്മുടെ ഉരുളിക്കൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടേ ഈ ഓഫ് റോഡ് പോലത്തെ റോഡ് വഴി ഇങ്ങനെ കയറി പോകുന്ന കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ബോർഡ് കാണും കേട്ടോ. Manamballi ഇന്ന ഓഫീസ് മാനേജർ ബംഗ്ലാവ് എന്ന് കാണും. ഇതുവഴിയല്ല നമ്മൾ പോകേണ്ടത്. ഇവിടെ നേരെ താഴത്തോട്ട് കിടക്കുന്ന റോഡുണ്ട് കേട്ടോ ഇങ്ങോട്ട്. ഈ റോഡ് വഴി നേരെ പോകുമ്പോഴാണ് നമ്മുടെ സ്റ്റേയിലോട്ട് പോകുന്നത്. ഇവിടെ വരുമ്പോൾ ആരും വഴി തെറ്റരുത്. ഇതുണ്ട്, അതേ ഒരു മലയണ്ണാൻ വന്നിരുന്ന് ഇല തിന്നുണ്ട്. നല്ല തളിര് ഇല പറിച്ചുകൊണ്ടിരിക്കും കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. കുരുമുളകിന്റെ ഇലയാന്ന് തോന്നുന്നത്. മ്ലാവിന്റെ കാൽപ്പാടാട്ടോ. നമ്മൾ പോകുന്ന റൂട്ടിൽ തന്നെ നടന്നു പോയ പാടുണ്ട്, കാൽപ്പാടുണ്ട്. നമ്മൾ ഇത്രയും കാലം Valparai വന്നിട്ടേ ഇത്രയും നല്ലൊരു Forest മിസ്സായി പോയാൽ ഒരുപാട് സങ്കടമുണ്ട് കേട്ടോ. എന്നാ വെച്ചാൽ നമ്മൾ നോർമലി Valparai വരുമ്പോൾ ആ തേയിലത്തോട്ടവും നല്ല അടിപൊളി റോഡൊക്കെ അല്ലേ കണ്ടുപോയിട്ടുള്ളൂ. പക്ഷേ ഇത് ഒരുപാട് മിസ്സായിപ്പോയി. അടിപൊളി കാടാണ് കേട്ടോ. നല്ല കട്ടക്കാടെന്ന് വേണം പറയാൻ. തിക്കായിട്ട് ഫോറസ്റ്റാണ്. ഇതേ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ കാഴ്ച കണ്ട നമുക്ക് ശരിക്കും ഒരു Valparai യുടെ യാതൊരു ബന്ധവുമില്ലാത്തൊരു റൂട്ടെന്ന് വേണം പറയാൻ കേട്ടോ. നമ്മുടെ നോർമലിയുള്ള Valparai എന്ന് പറയുമ്പോൾ തേയിലത്തോട്ടങ്ങളും നല്ല വ്യൂ പോയിന്റ് ഒക്കെ അല്ലായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടത് യാതൊരു ബന്ധവുമില്ല. മുളങ്കാടുകളും നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പറമ്പിക്കുളം അല്ലെങ്കിൽ ടോപ്പ് സ്ലീപ്പ് ആനമലയുടെ തന്നെ ടോപ്പ് സ്ലീപ്പിലൊക്കെ പോകുന്ന അതേ ഒരു ഫീലിംഗ് ആട്ടോ ഇങ്ങോട്ട് വന്നപ്പോൾ. ഈ ഏരിയയിലോട്ട് വന്നപ്പോൾ ചീവീടിന്റെ കരച്ചിലോട്ടോ എന്നാ രസമാണെന്ന് നോക്കി ഒന്ന് കേട്ട് നോക്കാം. കിടിലനാണ്. ഈ ഒരു മരത്തിന്റെ ഒരു ലുക്ക് നോക്കിക്കേ. അതിന്റെ തൊലി പൊളിഞ്ഞിരിക്കുന്നുണ്ടോ നേരെ താഴത്തോട്ടാട്ടാ. അതായത് യാതൊരു കാരണവശാലും നമുക്ക് ആർക്കും ഒരു മേലിലോട്ട് കയറി പോകാൻ പറ്റില്ല. മേളിൽ നിന്ന് താഴത്തോട്ട് ഇങ്ങനെ പൊളിഞ്ഞിരിക്കുന്ന ഒരു അരം പോലെയാണ്, ഒരു കൊളുത്ത് പോലെയാണ്. അടിപൊളിയാണ്, നല്ല രസമായിട്ട് കാണാൻ കേട്ടോ. ഇങ്ങനെ അങ്ങ് മേളി വരെ ഉണ്ട് കേട്ടോ, ടോപ്പ് വരെ. മൃഗങ്ങൾക്കാണല്ലേ മനുഷ്യർക്കാണെങ്കിൽ യാതൊരു കാരണവശാലും മേളിൽ ചെന്ന് കയറി എത്തിപ്പെടാൻ പറ്റില്ല. നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കാടിനകത്ത് ഇതുപോലെ ഒരുപാട് തരം മരങ്ങളും സസ്യങ്ങളും നല്ല രസമുള്ള പല പല നമ്മൾ ഇതുവരെ കാണാത്ത ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ എന്നാ ലുക്കാന്ന് നോക്കി, മയിൽ പീലി വിടർത്തി ആടിക്കൊണ്ടിരിക്കും കേട്ടോ. കീഴിലെ സാധനം.
നല്ലൊരു ക്യാമറ ആയിരുന്നെങ്കിൽ നല്ല കിടിലം വ്യൂ കിട്ടിയാണ് കേട്ടോ. നമ്മുടെ അടഞ്ഞ കാടെല്ലാം കഴിഞ്ഞത് കുറച്ചുകൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നല്ലൊരു ഓപ്പൺ പ്ലേസ് കേട്ടോ. നല്ല ഓപ്പൺ പ്ലേസ്, നല്ലൊരു ലൈറ്റിങ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ചെറിയൊരു പാലമാണ് കേട്ടോ. ഒരു KCയുടെ ഒരു പെൻ സ്റ്റോക്കൊക്കെ ഉണ്ട്. അതിൻ്റെ പറ്റത്തന്നെ ഒരു പാലമാണ്. ആ പാലത്തിൽ നിന്നുള്ള വ്യൂ എന്നാ മനോഹരമായിട്ടാ. ഇത് അവിടെ കുറേ വീടുകളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ ലയങ്ങളുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു അരുവി. ഇവിടെ വേറെ കാഴ്ച കാണാം, പറ്റുമെങ്കിൽ കാഴ്ച കാണാം. ഇത് ഇവിടെ കൂടി ഇഷ്ടംപോലെ മീൻ നടപ്പുണ്ട്, വലിയ മീൻ. നമ്മുടെ ഈ കുയിലില്ലേ, കാർപ്പ് വർഗത്തിൽപ്പെട്ട കുറേ മീൻ നടപ്പുണ്ട്, വലുത് നടപ്പുണ്ട്. ഇത് അവിടെ കിടന്ന് ഓടി നിൽക്കണം കേട്ടോ. നമ്മുടെ ചൂണ്ടയൊക്കെ ആയിട്ട് വന്നാൽ നല്ല സുഖമായിട്ട് ഈ പാലത്തിൽ നിന്ന് ഇങ്ങനെ ചൂണ്ടയിട്ട് വലിയ മീനൊക്കെ പിടിക്കും. ഇഷ്ടംപോലെ നടപ്പുണ്ട് കേട്ടോ. അവിടെയൊക്കെ വലുത് നടപ്പുണ്ട്. കിടിലൊരു ഏരിയ തന്നെ കേട്ടോ ഇത്. നമ്മളിപ്പോൾ കണ്ട പാലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആ പുഴയുടെ സൈഡിൽ തന്നെ, തോടിൻ്റെ സൈഡിൽ തന്നെ കുറേ മ്ലാവും കൂട്ടങ്ങൾ കിടപ്പുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാധനം, നല്ല സൈസ് സാധനം. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലത്തെ സാധനമല്ല കേട്ടോ, നല്ല സൈസ് ഉണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കി എന്തൊക്കെയോ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ആ സൈഡ് കണ്ട സ്ഥലം കണ്ട തന്നെ രസം നോക്കി. നമ്മൾ ആ പാലമൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വരുമ്പോൾ തന്നെ കാണാൻ കേട്ടോ, Manamballi റെസ്റ്റ് ഹൗസ് എന്ന് പറയും ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ഒരു ആരോ വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി തന്നെ നേരെ കയറി പോന്നാൽ മതി. ഇതാണ് നമ്മുടെ സ്റ്റേ ഇരിക്കുന്ന ഒരു സ്ഥലം കണ്ടോ, നല്ല ഹൊത്ത കാടിൻ്റെ അകത്ത് തന്നെ കേട്ടോ. നല്ലൊരു ആംബിയൻസ് ഉണ്ട് Tamil Nadu ടിൽ. അതായത് നമ്മുടെ ഈ Valparai ഏരിയയിൽ ഇതുപോലത്തെ സ്റ്റേ അല്ല ഇതുപോലത്തെ ഒരു കാടുണ്ടെന്ന് അറിഞ്ഞ് തന്നെ വളരെ സന്തോഷം കേട്ടോ. എന്നാ രസം നോക്കി. സ്റ്റേ ചെയ്യുമ്പോൾ എൻ്റെ റൂമിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണിച്ചില്ല. അതിനു മുമ്പ് തന്നെ വേറൊരു അടിപൊളി സാധനം കാണിച്ചു. ഇതേ നമ്മൾ വാർത്തയിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ, പുലിനെയും കടുവനെയൊക്കെ പിടിക്കുന്ന കൂട്. ഇത് കണ്ടോ, ഈ സാധനത്തിനകത്ത് ഒരു 6 മാസമായിട്ട് ഇവിടെ ടൈഗർ ഉണ്ടായിരുന്നു പറയാം കേട്ടോ. ടൈഗറിനെ അവർ കെണി വെച്ച് പിടിച്ചിട്ട് ഇവിടെ തന്നെ അവർ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് അവർ വേറെ സ്ഥലത്തോട്ട് കൊണ്ടുപോയി കേട്ടോ. എവിടെയോ പ്രശ്നം ഉണ്ടാക്കിയ ഒരു കടുവനെ പിടിച്ച കൂടാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ റൂമിൻ്റെ ഉൾഭാഗം കാണിച്ചിട്ടാ. നമ്മുടെ റൂം ഇതാണ് കേട്ടോ. കാണിച്ചു കാണിച്ചു കാണിച്ചു. ഓ, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ കാടിൻ്റെ അല്ലേ, ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. നമുക്ക് താമസിച്ചാൽ മതി. നമുക്ക് ജസ്റ്റ് ഒന്ന് താമസിച്ച് നമുക്കിവിടെ ഒന്ന് ചെറുതായിട്ടൊക്കെ നമ്മൾ കാടിനെ കണ്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നതല്ലേ. അപ്പോൾ വലിയ സൗകര്യങ്ങളൊന്നും പ്രതീക്ഷിക്കരുത് കേട്ടോ. ഒരു നോർമൽ റൂമാണ് കാണുന്നത് കേട്ടോ. നമ്മുടെ സ്റ്റേയുടെ ഫ്രണ്ട് ഭാഗം കേട്ടോ, ഇത് കണ്ടോ, അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇവിടെ നല്ലൊരു അടിപൊളി ഒരു പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നല്ല കിട്ടിലൊരു പുഴയാണ്. ആ പുഴയിൽ കൂടി ഇഷ്ടംപോലെ മുതലുണ്ടെന്ന് കേട്ടോ ഇവർ പറഞ്ഞത്. കാരണം ഇവിടെ സ്വിമ്മിങ് അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുന്ന കുളിയൊക്കെ പ്രൊഹിബിറ്റഡ് ആട്ടോ. ഇറങ്ങരുത് പറഞ്ഞാൽ മുതല പിടിച്ചോണ്ട് പോകും. കിട്ടിലൊരു പുഴ കേട്ടോ. അത് എന്നെ രസം, ഇഷ്ടംപോലെ മീൻ നടപ്പുണ്ടേ. ഞാൻ പറ്റുമെങ്കിൽ ആ പുഴയുടെ ജസ്റ്റ് ചെറിയൊരു വ്യൂ കാണിച്ചു തരാവേ. ഇതാട്ടോ നമ്മുടെ സ്റ്റേയുടെ ഫ്രണ്ട് ഭാഗം. ഞാൻ അതേ മുന്നേ പറഞ്ഞ പുഴ ഇതാണ് കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിൽ ഇവിടെ കയറി തകർത്തനെ മീൻ പിടിച്ച്, പിന്നെ മുതലുള്ള കാരണം മാത്രം പരിപാടി നടക്കില്ല കേട്ടോ. അപ്പം നല്ല വെയിലുള്ളപ്പോൾ പക്ഷേ ഇതിൻ്റെ മേളിൽ ഈ പാറപ്പുറത്തൊക്കെ മുതല വന്ന് കയറി കിടക്കുന്ന അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് യാതൊരു കാരണവശാലും പുഴയിൽ ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇറങ്ങരുത് കേട്ടോ. ഭാഗ്യമുണ്ട് രാത്രിയാകുമ്പോൾ നല്ല ആനിമൽ സെറ്റിങ് കാണുമായിരിക്കും. ഇതൊരു പുഴുവായിട്ടാ.
അതിൻ്റെ മേത്ത രോമം കണ്ടോ, നമ്മുടെ മുള്ളമ്പന്നിനെ പോലെ ഇരിക്കും. നല്ല രസമല്ലേ കാണാൻ. നമ്മളിത് ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ജസ്റ്റ് നമ്മുടെ പരിസരം വഴിയൊക്കെ ഒന്ന് കറങ്ങി നടക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ സൈറ്റിങ്സോ ആനിമൽ സൈറ്റിങ്സോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടി കറങ്ങി നടക്കും കേട്ടോ. അപ്പോൾ അതേ ബിബിൻ ചേട്ടൻ്റെയൊക്കെ വലിയ ക്യാമറയുണ്ട്. നമ്മുടെ ക്യാമറ ഇല്ലാത്ത കാരണം നമുക്ക് വലിയ വലിയ സൈറ്റിങ് അല്ലെങ്കിൽ ബേഡ് സൈറ്റിങ്സ് ഒക്കെ കിട്ടുമെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പാടായിരിക്കും. ആനിമൽ സൈറ്റിങ് കിട്ടുമെങ്കിൽ ഒരുവിധമൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട്. പക്ഷേ നല്ലൊരു ആംബിയൻസ് കേട്ടോ. കിട്ടില്ലൊരു Forest ഏരിയ ആണ്. നമ്മുടെ ഇവിടുത്തെ സ്റ്റേയുടെ റേറ്റ് എന്ന് പറയുമ്പം 4500 രൂപ കേട്ടോ വരുന്നത്. രണ്ട് പേർക്കാണ് 4500 രൂപ വരുന്നത്. ഫുഡൊന്നുമില്ല, ഫുഡ് എക്സ്ട്രാ കേട്ടോ. ഫുഡ് നമ്മൾ എക്സ്ട്രാ എന്ന് പറയുന്നത് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരണം. വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ അവർ വെച്ച് തരാൻ ആളുണ്ട് കേട്ടോ. പിന്നെ ഇത് ബുക്ക് ചെയ്യുന്ന പറഞ്ഞാൽ ATR Pollachi, അതായത് ആനമല ടൈഗർ സാറിൻ്റെ കീഴിൽ Valparai എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അതിൻ്റെ കീഴിലാണ് ബുക്ക് ചെയ്യണത്. എന്തുവായാലും ഒരിക്കലെങ്കിലും നിങ്ങളെല്ലാവരും വന്ന് കാണണം. എന്താ പറയുക, Wildlife ഇഷ്ടപ്പെടുന്നവർക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റണം കിടിലൊരു ഏരിയ കേട്ടോ. നമ്മുടെ Valparai എന്ന് പറയുമ്പോൾ നോർമൽ തേയിലത്തോട്ടം, ഞാൻ മുന്നേ പറഞ്ഞല്ലോ, തേയിലത്തോട്ടം വ്യൂ പോയിന്റ് ഒന്നുമല്ല കേട്ടോ. കിടിലനൊരു Forest ആംബിയൻസ് കിട്ടുന്ന ഏരിയ തന്നെയാണ് കേട്ടോ Manamballi നമ്മുടെ റെസ്റ്റ് ഹൗസ് എന്ന് പറയുന്നത്. ഒരു മയിലിരിക്കണ്ട. ഈ നമ്മൾ നടന്നു വന്നിട്ടൊന്നും ഒരു പേടിയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ ആൾക്കാരൊക്കെ എല്ലാവരും കണ്ട് കണ്ട് എക്സ്പീരിയൻസ് ആയിട്ടൊരു മയിലാന്ന് തോന്നുന്നു. എന്നുവെച്ചാൽ ഇവിടെ ലയങ്ങളുണ്ട്. നമ്മുടെ KSEBയുടെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, വർക്കിംഗ് ചെയ്യുന്ന ആൾക്കാർ തന്നെ ലയങ്ങളുണ്ട് കേട്ടോ. അവിടെ കണ്ടു പരിചയമുള്ള മയില. ആ കാണുന്ന ഒരു വൈറ്റായിട്ടൊരു പതഞ്ഞു പൊങ്ങുന്ന സാധനം എന്നറിയോ, നല്ലൊരു കിടിലൻ വെള്ളച്ചാട്ടം കേട്ടോ. ഈ വെള്ളം ഒഴുകി പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? നമ്മുടെ സ്റ്റേയുടെ ഫ്രണ്ടിൽ കിടന്ന പുഴയില്ലേ, അങ്ങോട്ട് ഒഴുകി വരുന്ന ഇവിടുന്ന് വരുന്ന വെള്ളം കേട്ടോ. എന്നോ രസം നോക്കിയോ, അതിൻ്റെ നല്ല സൗണ്ടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് നമ്മുടെ ക്യാമറയിൽ അത്ര സൗണ്ട് കിട്ടുന്നതൊന്നുമല്ല, പക്ഷേ നോർമലി നമ്മൾ നേരിട്ട് കേൾക്കുമ്പോൾ നല്ല സൗണ്ടാണ് കേട്ടോ. കിടിലന് വെള്ളം. ഇതൊക്കെ എവിടെ നിന്ന് വരുന്നതെന്ന് അറിയാൻ മേല. 2-3 മഴ പെയ്തപ്പോഴേ ഇത്രയും വലിയ വെള്ളം. നമ്മൾ മുന്നേ വന്നപ്പോൾ കണ്ടില്ലേ ഒരു മ്ലാവിൻ്റെ കൂട്ടങ്ങൾ കണ്ടില്ലേ ആ പുഴയുടെ സൈഡിൽ കാണുന്ന. അത് ഇപ്പോഴും അവിടെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. കിടക്കുന്ന കേട്ടോ മ്ലാവിൻ്റെ കൂട്ടമൊക്കെ. പക്ഷെ അവന് കിടക്കുന്ന ആ ഏരിയ കേട്ടോ കിടിലൻ. ഇത് കണ്ടോ, കൊതി വരും കേട്ടോ അത് നിങ്ങൾ കിടക്കുന്ന ഏരിയ കണ്ട. നല്ല അടിപൊളി ഒരു പുഴയുടെ സൈഡിൽ എല്ലാവരും റെസ്റ്റ് ചെയ്ത് കിടക്കും കേട്ടോ. രാത്രിയാകുമ്പോൾ എല്ലാം കൂടി ഇറങ്ങും മിക്കവാറും നമ്മുടെ ഈ സ്റ്റേയുടെ സൈഡിലോട്ടൊക്കെ വരും. കാരണം എന്ന് വെച്ചാൽ ഈ ഓപ്പൺ ഏരിയ കിടന്നു കഴിഞ്ഞാൽ മറ്റുള്ള ആനിമൽസ്, പ്രൊഡക്റ്റഡ് ആനിമൽസ് ഉണ്ടല്ലേ, ടൈഗറും അല്ലെങ്കിൽ ഈ ലെപ്പേഡൊക്കെ ആയിട്ട് വന്ന് നിങ്ങൾ അറ്റാക്ക് ചെയ്യും. അത് കാരണം മിക്കവാറും നമ്മുടെ സ്റ്റേയുടെ അങ്ങോട്ടൊക്കെ വരും കേട്ടോ. പക്ഷേ ഈ ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളൊരു ഫിഷിങ് അല്ല ഫിഷർമാനായാലും തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ചൂണ്ടയൊക്കെ ഉണ്ടായിരുന്നു, വന്ന് മീൻ പിടിച്ചൊക്കെ ഇരിക്കാൻ ഇഷ്ടംപോലെ മീനിലെ കൂടി നടപ്പുണ്ട്. കിടിലനൊരു ഏരിയ കേട്ടോ ഇത്. ഒമ്പത് ഈ പോണ മീനെ കണ്ടത് ഒമറ മീനാട്ടോ, മുറ്റു മീനാ പോണത്. ഇത് കണ്ടതേ ഇലയൊക്കെ മീൻ കൊത്തി താത്തു കേട്ടോ. ഈ കാർപ്പ് ഐറ്റംസിലുള്ള മീനാട്ടോ, വലിയ ഇഷ്ടം പോലെ മീനോടെ പോണു. വലിയ മീനൊക്കെ നടക്കണം. ഒമ്പോ ഈ വന്ന ഇല കണ്ട, എനിക്ക് തോന്നുന്നു ഈ കരിങ്കുരങ്ങൊക്കെ മേളിൽ നിന്ന് കടിച്ചിടുന്ന ഇല കേട്ടാ. ഇല ഇങ്ങനെ വരുമ്പോൾ അതിനൊക്കെ കൊത്തി മീൻ തിന്നുകൊണ്ടിരിക്കുക. നമ്മുടെ ഈ ഫുഡ് ചെയിൻ പരിപാടി പറഞ്ഞില്ലേ, ഫുഡ് ചെയിൻ പോലെ തന്നെ കേട്ടാ. ഇഷ്ടംപോലെ മീനുണ്ട് ഇവിടെ. ഇതുണ്ട് ആ പോണ മീനിൻ്റെ വലിപ്പം കണ്ട, നല്ല കീഴിലെ സാധനം കേട്ടാ. 3-4-5 കിലോ കാണും. മഴക്കാലമായ പിന്നെ കാട് കയറി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടാ. അട്ട കടിച്ച് നമ്മളെ പിടിവിടും. ഇപ്പൊ കാല് ചെറുതായിട്ടൊന്ന് തടയാന്ന് പറഞ്ഞ് നോക്കുക കേട്ടോ. അത് കാല് നിറച്ച് അട്ട കടിച്ചിരിക്കുവായിരുന്നു. ജസ്റ്റ് ഒരു കറക്കമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മുടെ സ്റ്റേയിലോട്ട് വരുവാ കേട്ടോ. കാട്ടുപോത്ത് കയറി വന്നിക്കണ്ട. ദേ നമ്മൾ നടക്കണ വഴിയിലാട്ടോ. കിടിലം സാധനം. പറ്റുമെങ്കിൽ റോട്ടോട് ക്രോസ് ചെയ്യുമ്പോൾ കാണിച്ചു തരാവേ. അടിപൊളി സാധനം. കയറി വരുന്നുണ്ടോ, കയറി വരുന്നുണ്ടോ.
കയറി കയറി വരണോട്ടാ. എന്നോ സൈസ് കാണാൻ നോക്കി, എൻ്റെ പൊന്ന്, നല്ല കിടിലൻ സാധനം കേട്ടോ. ക്രോസ് ചെയ്ത് പോകണണ്ട. അപ്പൊ ഇരുട്ടായി കഴിഞ്ഞപ്പോൾ ഓരോന്നൊക്കെ ഇറങ്ങി തുടങ്ങിയിരിക്കും കേട്ടോ. നമ്മുടെ സ്റ്റേയുടെ തൊട്ട് പറ്റി തന്നെയാണ്. എങ്ങനെയുണ്ട് നമ്മുടെ സ്റ്റേയുടെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് കാട്ടുപോത്തിനെ കണ്ടു കേട്ടോ. ഈ ഇരുട്ടായി കഴിയുമ്പോൾ എല്ലാ ആനിമൽസും ഇറങ്ങി തുടങ്ങിയിരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, മുന്നേ പറഞ്ഞില്ലേ, നമ്മൾ കോർ ഏരിയ, ഏറ്റവും കോർ ഏരിയയിൽ ആനിമൽ ടൈഗർ റിസർവിൽ തന്നെ Valparai തന്നെ കോർ ഏരിയയിൽ നമ്മൾ സ്റ്റേ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ രാത്രിയിൽ ഒരുപാട് ആനിമൽസിൻ്റെ പ്രസൻസ് ഉണ്ടാവും. നമുക്ക് രാത്രി നോക്കാം, ജസ്റ്റ് ടോർച്ചൊക്കെ ഒന്ന് അടിച്ച് നോക്കാം. കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിരാവിലെ ഇറങ്ങി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം കേട്ടോ. രാത്രി നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ സ്റ്റേയുടെ ചുറ്റുപാടും ചുമ്മാ ടോർച്ചൊക്കെ അടിച്ച് നോക്കുക കേട്ടോ. നല്ല ആനിമൽ പ്രസൻസ് ഉള്ള ഏരിയ എന്നാണ് അവർക്ക് പറഞ്ഞു കേട്ടോ. നമ്മുടെ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ കരടിയും ആനയും പുലിയൊക്കെ വരുന്ന സ്ഥലമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കിട്ടുമോ അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ടോർച്ച് അടിച്ച് നോക്കുക. നമുക്ക് നോക്കാം. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ചുമ്മാ ഒന്ന് അടിച്ച് നോക്കാം. കിട്ടുവാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ട്, ഇല്ലേ ആ മുന്നേ പറഞ്ഞ പോലെ അത് രാവിലെ നമുക്ക് ഇറങ്ങി കറങ്ങാവേ. നമുക്കുള്ള ഫുഡൊക്കെ അവർ റെഡിയാക്കി തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മേടിച്ചോണ്ട് വന്ന ചപ്പാത്തി മേടിച്ചോണ്ട് വന്നായിരുന്നു, പിന്നെ ചിക്കൻ മേടിച്ചോണ്ട് വന്നിട്ടോ. അപ്പോൾ ചിക്കനെ കറിയൊക്കെ വെച്ച് തന്ന്. ഇനിയിപ്പോൾ നമ്മളിത് ഫുഡ് കഴിക്കാൻ പോകട്ടെ. കഴിച്ച് കഴിഞ്ഞ് റെസ്റ്റ് ചെയ്ത് കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് രാവിലെ അതിരാവിലെ നമുക്ക് ഇറങ്ങാവേ. രാത്രിയായപ്പോൾ ചുമ്മാ ഇങ്ങനെ ഇറങ്ങി നോക്കുക കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്നറിയാൻ വേണ്ടി ടോർച്ച് ചുമ്മാ അടിച്ച് നോക്കിയ. അവിടെ നമ്മൾ ആദ്യം പ്ലാവിനെ കണ്ട കേട്ടോ വൈകുന്നേര സമയത്ത്, വൈകുന്നേരം അല്ല, രാത്രിയിൽ. ഇപ്പോൾ ഒരു 2-2:30 ആയി കേട്ടോ. ചുമ്മാ അടിച്ച് നോക്കിയിട്ട് ഒന്നിനും കണ്ടില്ല. അതിരാവിലെ ഇവിടെ ഇഷ്ടംപോലെ കരടി വരുമെന്നാണ് പറയാം കേട്ടോ. നമുക്ക് രാവിലെ ഇറങ്ങി തപ്പി നോക്കാവേ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ ആയപ്പോൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയിരിക്കണം. നമ്മുടെ വണ്ടി തന്നെ ഇവിടേക്കൊന്ന് കറങ്ങി നോക്കാം നമുക്ക്. 9 അതിൻ്റെ കരയണ സൗണ്ട് കേട്ടോ, മയിൽ കരയണ കറക്റ്റ് ആ സമയത്തിന്. ആൺമയിലപ്പുറത്ത് ഇരിപ്പുണ്ട്. അടിപൊളി. വേഴാമ്പലുണ്ട് ഈ മരത്തിലൂടെ, വേഴാമ്പലിരിപ്പുണ്ട്. മലമുഴക്കി വേഴാമ്പൽ സൗണ്ട് കേട്ടോ. ഈ മരത്തിൽ മൊത്തം പൂ ഉണ്ടായിരിക്കണം. എന്നെ രസം നോക്കി, നല്ല കളർ കേട്ടോ. ഇതെന്നതേ ഒരു അടിപൊളി ഒരു കേഴമാൻ പോണ പോക്കുണ്ട്. പതിയെ പമ്മി പോവാട്ടാ. ഈ കുറ്റിക്കാടിൻ്റെ അതേ ഇതേപോലെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ ആനിമൽസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഈ വണ്ടി പോകുമ്പോൾ അത്ര ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റണമെന്നേ ഉള്ളൂ. നല്ല രസമുണ്ട് കേട്ടോ. മാൻവർഗത്തിന് ഏറ്റവും ചെറിയ മാൻവർഗത്തിൽപ്പെട്ടതൊരു സാധനം കേട്ടോ. അതെ, നമ്മുടെ രാവിലത്തെ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മുടെ സ്റ്റേയിൽ വന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണം, കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം, തിരിച്ചു പോകണം. അടിപൊളി വേഴാമ്പലിരിക്കണ്ട, ഇത് പറക്കാനുള്ള ലക്ഷണം തോന്നുന്നു കേട്ടോ. അയ്യോ, ഇത് രണ്ടും പറന്നു പോയി കേട്ടോ. കിട്ടില്ല, രണ്ട് വേഴാമ്പല, രണ്ടും അങ്ങ് പറന്നു പോയി. അങ്ങനെ നമ്മുടെ സ്റ്റേന്ന് ചെക്കൗട്ടൊക്കെ ചെയ്ത് തിരിച്ചിറങ്ങും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ പോകുന്ന റൂട്ടിൽ നോക്കി പോകാൻ എന്തെങ്കിലും സൈറ്റിംഗ് ഉണ്ടെങ്കിൽ കാണാം, അല്ലെങ്കിൽ നമുക്ക് Valparai യൊക്കെ ഒന്ന് കറങ്ങിയിട്ടും പോകാവേ. നമ്മുടെ ആ ഉരുളിക്കൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കയറിയപ്പോഴേ അവർ ഫോറസ്റ്റുകാർ പറഞ്ഞായിരുന്നു കുറച്ച് ഓഫ് റോഡാന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ നമുക്കിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിൽ നോർമൽ റോഡ് പോലെ തന്നെ തോന്നുന്നത് കേട്ടോ. വലിയ ഓഫ് റോഡൊന്നുമില്ല. തമിഴ്നാട്ടുകാർക്ക് വെച്ച് നോക്കുമ്പോൾ വലിയ ഓഫ് റോഡാണ്, കാരണം അവരുടെ റോഡൊക്കെ നല്ല പക്കാ റോഡല്ലേ. നമുക്ക് പിന്നെ ഇത് നോർമൽ റോഡാണ്. മരം കൊത്തി ഇരുന്ന് കൊത്തി തിന്നോട്ട് കാണാം. അതിൻ്റെ തൊട്ട് ഫ്രണ്ട് വേറെ ഉണ്ട് കേട്ടോ.
എന്താ രണ്ട് മരം കൊത്തിയിരുന്ന് കൊത്തിപ്പറിച്ച് ഇരുന്നുകൊണ്ടിരിക്കുക എന്തൊക്കെ. അങ്ങനെ നമ്മുടെ അടിപൊളി റോഡും കാടൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മുടെ ചെക്ക് പോസ്റ്റിനവിടെ തന്നെ എത്തി കേട്ടോ. ഉരുളിക്കൽ ചെക്ക് പോസ്റ്റിനവിടെ തന്നെ എത്തി. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മുടെ Valparai ടൗണും എല്ലായിടം ഒന്ന് കറങ്ങാവേ.
നല്ലൊരു അടിപൊളി ഒരു കാട്ടുപോത്ത്. എന്നാ സൈസാന്ന് നോക്കിയാൽ കിടിലൻ സാധനം കേട്ടോ. ആ തണല് പറ്റി നിൽക്കുക പുള്ളി. നമ്മുടെ Valparai യിൽ ഓൾഡ് Valparai റൂട്ടിൽ വന്നപ്പോൾ കണ്ടോ ഫസ്റ്റ് സൈറ്റിങ് കേട്ടോ. Valparai യിലെ കോമൺ ആയിട്ട് കാഴ്ച തന്നെ കാട്ടുപോത്ത്. നേരത്തെ ഇഷ്ടംപോലെ മ്ലാവുണ്ടാവും, പക്ഷെ ഇപ്പം മ്ലാവും കുറച്ച് റയറായി തുടങ്ങി. അതുപോലെ ആനയും.
അത് റോഡ് ക്രോസ് ചെയ്യാനുള്ള പരിപാടി കേട്ടാ. ഇറങ്ങി വന്ന വരവുണ്ട്. എൻ്റെ പൊന്ന് എന്നോ സൈസാന്ന് നോക്കി. ആ വെയിലങ്ങ് അടിച്ചപ്പോൾ അതിൻ്റെ മേത്ത് തിളങ്ങാണ്ട. എന്നെ മസിലല്ലേ, കിട്ടില്ല സാധനം. ആഹാ, അത് റോഡ് നേരെ നടന്നു പോകട്ടെ. റോഡ് ക്രോസ് ചെയ്യാൻ ഗ്യാപ്പില്ലാത്ത നേരെ നടന്നു പോവാം. അപ്പുറം വഴി ക്രോസ് ചെയ്യാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. പുള്ളിക്കാരനെ ഇവിടെ വഴി ക്രോസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഫുള്ളും കമ്പി വരെ ഇട്ടിരിക്കണ കാരണേ അത് അപ്പുറത്തോട്ട് മുന്നോട്ട് പോവാം. മിക്കവാറും അവിടെ വഴി ക്രോസ് ചെയ്യാനുള്ള പരിപാടിയാ കേട്ടോ. താഴത്തോട്ട് ഇറങ്ങിപ്പോകാനുള്ള പരിപാടിയാണ്. Valparai തന്നെ മറ്റൊരു അടിപൊളി ഒരു വ്യൂ പോയിന്റ് അല്ലെങ്കിൽ നല്ലൊരു റോഡ് എന്ന് പറഞ്ഞ ഈ റൂട്ട് തന്നെ ഉണ്ട്. സിർക്കുന്ദ്ര എന്ന് പറഞ്ഞ സ്ഥലം. അവിടുത്തെ ഒരു എൻഡിങ് ചെല്ലുമ്പോൾ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ ഫോറസ്റ്റിൻ്റെ. അവിടെ 50 രൂപ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറിപ്പോ നല്ലൊരു അടിപൊളി ഡാമും വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ. ഈ റോഡ് നല്ല അടിപൊളിയാട്ടോ. നല്ല വ്യൂ പോയിന്റ് ഒക്കെ ഉള്ള ഏരിയ, അടിപൊളി തേയിലത്തോട്ടവും യൂക്കാലിക്കടക്കളായിട്ട് അടിപൊളിയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ചെറിയൊരു ചെക്ക് ഡാമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ചെറിയ സ്പിൽവേ ഒക്കെ ഉണ്ട്. ചെറിയ ഡാമാന്ന് തോന്നുന്നു. ഏത് ഡാമിൻ്റെ ആണെന്നൊന്നും അറിയാൻ മേല. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ ഇവിടെ. ഇത് കണ്ടോ, തൊട്ട് ഫ്രണ്ടിലായിട്ട് ആ മലയുടെ മുകളിൽ കണ്ടോ കോട, നല്ല നല്ല കോട കയറി വരാം. നല്ല രസമുണ്ട് കേട്ടോ, നല്ല പോലെ കോടയുണ്ട്. വെള്ളച്ചാട്ടത്തിൽ പോണൊരു ഏരിയ അടിപൊളിയാട്ടോ. ഒരു കമ്പി, അതായത് ഇരുമ്പ് പാലാട്ടോ. ഇരുമ്പ് പാലത്തിൽ വഴി കയറി പോകണം. നല്ല രസമുണ്ട് സ്ഥലം കേട്ടോ. നമ്മൾ ഇത്ര നാൾ Valparai കയറിയിട്ട് ഇതുപോലത്തെ ഒരു ഏരിയ ഒന്നും കണ്ടില്ല കേട്ടോ. ഇടല സ്ഥലം അത്. നല്ല രസമുണ്ട് ഇങ്ങോട്ട് വന്നിട്ട്. നമ്മുടെ ഈ പ്രാവശ്യത്തെ Valparai ട്രിപ്പ് അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ ഇതുവരെയും കാണാത്തൊരു Valparai യുടെ മുഖമാണ് നമ്മൾ കാണുന്നത്. ഇന്ന് പോയ ഏരിയകളെല്ലാം, പോയ ട്രിപ്പ് എന്ന് പറയല്ല, പോയ ഏരിയകളെല്ലാം ഒന്നിനൊന്ന് വെച്ചായിരുന്നു കേട്ടോ. ഈ പോകുന്ന സ്ഥലവും നല്ല സൂപ്പറാണ്. നമുക്കൊന്ന് പോയി നോക്കാവേ. വെള്ളച്ചാട്ടത്തിൻ്റെ കവാടമൊക്കെ പഴയ മോഡൽ നല്ല പുതിയതായിരുന്നു, പക്ഷേ തുരുമ്പടിച്ച് പഴയതായിട്ടിരിക്കുന്ന കേട്ടോ. അപ്പോൾ Valparai പിന്നെ അവർ മറക്കാതെ ഈ ഏരിയ കൂടി ഒന്ന് കണ്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് വേണം പോകാൻ കേട്ടോ. അവിടെ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്യാൻ ഉള്ള നല്ല സൗകര്യമുണ്ട് കേട്ടോ. പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ നടക്കണമെന്ന് പറഞ്ഞു. അര കിലോമീറ്റർ നടപ്പ് ഇല്ലെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഏകദേശം നല്ല ആളുണ്ട് കേട്ടോ. നമ്മുടെ മലയാളികളായിട്ട് ഒരുപാട് പേരുണ്ട്. പിന്നെ Tamil Natil നിന്നൊക്കെ ഒരുപാട് പേരുണ്ട്. നല്ല രസമുണ്ട്. നോക്കട്ടെ അതെങ്ങനെയുണ്ടെന്ന് അതിൻ്റെ വ്യൂ കാണിച്ചു തരാവേ. സംഭവം കൊള്ളാം കേട്ടോ. അപ്പോൾ അതേ ഒരിക്കലെങ്കിലും നിങ്ങളോട് വന്നിരിക്കണ്ട. Valparai വന്നവർ ഒരിക്കലും ഈ സ്ഥലം മിസ് ചെയ്യരുതേ. നല്ലൊരു വ്യൂ ആണ് അവിടെ. നല്ല അടിപൊളി ഒരു വെള്ളം ഒഴുകുന്നത്. സംഭവം കൊള്ളാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് Valparai യിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന്, ഇങ്ങനെ ഒരു വാട്ടർഫോൾസ് ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്നു കേട്ടോ. നമ്മൾ പലപ്പോഴും ആ ചെക്ക് പോസ്റ്റിന് അവിടെ വന്നിട്ട് തിരിച്ച് പോകാറായിരുന്നു പതിവ്. പക്ഷേ ഇത് കണ്ട കിഡിലെ നല്ല രസം നോക്കി. നല്ലൊരു വെള്ളച്ചാട്ടം. അത്യാവശ്യം എല്ലാവർക്കും ഒന്ന് കുളിക്കാൻ പിടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നല്ല കുഴപ്പമില്ല, അടിപൊളിയാണ്. ഇനിയിപ്പോൾ നമ്മൾ അധികം നേരം ഇവിടെ സമയം കളയല്ല കേട്ടോ. ഇപ്പോൾ തന്നെ 3 മണിയായി. ഇനിയിപ്പോൾ നമ്മൾ ഇച്ചിരി സ്പീഡിൽ പോയാലേ നമുക്ക് നമ്മുടെ മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് കയറി നമുക്ക് നമ്മൾ തിരിച്ച് വീട്ടോട്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് വന്നു കേട്ടോ. ഇനിയിപ്പോൾ നേരെ ഷോളയാർ ഫോറസ്റ്റിലോട്ട് കയറാൻ പോകണം. കണ്ടോ ഒരു പരുന്ത് എന്തോ പാമ്പിനെ പിടിച്ചിട്ടിരിക്കണ കേട്ടോ.
അവധി ദിവസങ്ങളിൽ നമ്മുടെ ഈ ഷോളയാർ റൂട്ട് വരാതിരിക്കണമായിരിക്കും ഏറ്റവും നല്ല കേട്ടോ. കഴിഞ്ഞ ആഴ്ച ബ്ലോക്ക് കിട്ടിയത്, ഈ ആഴ്ച എന്ത് ചെയ്യും മുറ്റ് ബ്ലോക്ക്. സംഭവം അങ്ങനെ ദേ ഒരു മണിക്കൂർ ശേഷം വീണ്ടും ആ ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് മാറുമ്പോൾ അടുത്ത വലിയ ബ്ലോക്ക് ഉണ്ടോയെന്ന് അറിയത്തില്ല. നമ്മളെപ്പോഴും ഈ റൂട്ട് തിരഞ്ഞെടുക്കുന്നത് നല്ല ആനിമൽ സൈറ്റിംഗ് അല്ല കാടിനോട് ഇഷ്ടം കൊണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നത്തെ കൊണ്ട് മതിയായി. എന്നെ ബ്ലോക്കായിരുന്നു. വൈകുന്നേരം കയറിയത്, ഇത്ര നേരമായിട്ടും പുറത്തിറങ്ങിയില്ല. എന്തുകൊണ്ട് നമ്മുടെ ചെക്ക് പോസ്റ്റ് അത്ര കേട്ടോ. നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുവാണേ.
ഇതുപോലത്തെ ട്രാവലിംഗ് വീഡിയോ Forest വീഡിയോ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേട്ടാ. ഓക്കെ, എന്നാൽ പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാവേ.